بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ 70, ഇതിൽ 104 അഞ്ചാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കുന്നു. അൽ കഹ്ഫ് സൂറത്തിൽ നിന്നുള്ള 105 മുതൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അല്ലദീന കഫറൂ ബിആയാതി റബ്ബിഹിം വലിഖാഇഹി ഫഹബിതത് അഅമാലുഹും ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്നാ ذلك ജസാഉഹും ജഹന്നം ബിമാ കഫറൂ വത്തഖദൂ ആയാതി വറുസുലി ഹുസുവാ. 105ഉം 106ഉം ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. ഉലായിക്ക, അവർ എന്ന് പറഞ്ഞാൽ ഉലായിക്കല്ലദീന കഫറു, കാഫിറുകളായ ആളുകൾ. അതായത് ഖുർആനിനെയും ബഅസിനെയും നുഷൂറിനെയും അവിടെയുള്ള ഹിസാബിനെയും മറ്റൊക്കെ തള്ളിപ്പറഞ്ഞ ആളുകൾ, അതിൽ വിശ്വാസമില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ധാരാളം. ഇസ്ലാമിലും അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇസ്ലാം മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന ആളുകൾ, അവർക്കും ഇതുണ്ട്. അല്ലാതെ കാഫിർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രത്യേകമായ ഒരാളുകളെന്നല്ല. ഈ മുസ്ലിങ്ങളിൽ തന്നെ അങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളിൽ അങ്ങനത്തെ വിശ്വാസമില്ല. മുസ്ലിം ആവണമെങ്കിൽ ഇതിലെല്ലാം വിശ്വാസം വേണം. അപ്പോൾ ഈ പിന്നെ ഇത് വിശ്വാസമില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ അവര് പേര് നോക്കിയിട്ടല്ല ഇസ്ലാമിനെ തീരുമാനിക്കുന്നത്. പേര് ഇസ്ലാമിൻ്റെ പേരായിരിക്കും, അത് നോക്കില്ല. അപ്പോൾ ഈ യുക്തിവാദികളും പിന്നെ നിരീശ്വരവാദികളും അതല്ലെങ്കിൽ നമ്മൾ ഇതര മതസ്ഥർ എന്ന നിലയിൽ അറിയപ്പെടുന്ന ആളുകളും മുസ്ലാമിൻ്റെ പേരിൽ പറയപ്പെടുന്ന അഹമ്മദ്, മുഹമ്മദ്, പോക്കർ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന മുസ്ലിം വേഷധാരികളും ഇങ്ങനെ വിശ്വാസമില്ലെങ്കിൽ ഈ ഗണത്തിലാണ് പെടുക ഉലായിക്കല്ലദീന കഫറു എന്ന്. അതിനെവിടെ പറഞ്ഞത് കഫറു ബിൽ ഖുർആനി, ഖുർആന് കൊണ്ട് വിശ്വാസമില്ല, വബിൽ ബഅസി പുനർജന്മം കൊണ്ട് വിശ്വാസമില്ല, നുശൂർ കൊണ്ട് ഹിസാബ് കൊണ്ട് വിചാരണ ദിവസം ആ വിചാരണയെ പറ്റി വിശ്വാസമില്ല. അങ്ങനെയുള്ള ആളുകൾ അവരെ വേർതിരിക്കാൻ നമ്മൾക്ക് കഴിയില്ല. യുക്തിവാദികളുണ്ടാവാം, അവരിതൊന്നിലും വിശ്വാസമില്ല. നിരീശ്വരവാദികളുണ്ടാവാം, ഒന്ന് അള്ളാഹുവിലും വിശ്വാസമില്ല, ഒന്നുമില്ല. പിന്നെ പേരുകൊണ്ടൊക്കെ മുസ്ലിമാവും, അത് നോട്ടമില്ലാതെ അർത്ഥം. അപ്പോൾ ഉലായിക്കല്ലദീന കഫറു, ഇങ്ങനെ അവിശ്വസിച്ച ആളുകൾ, എല്ലാതിനെയും തള്ളിപ്പറഞ്ഞ് അവിശ്വസിച്ച ആളുകൾ, ബി ആയാത്തി റബ്ബിഹിം, അള്ളാഹിൻ്റെ ഖുർആനിനെ തള്ളിപ്പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ തള്ളിപ്പറഞ്ഞ ആളുകൾ, വലിഖാഇഹി, അള്ളാഹുവിനെ കാണുന്നതിനെ നിഷേധിക്കുന്ന ആളുകൾ, അള്ളാഹുമായിട്ട് കണ്ടുമുട്ടും എന്നുള്ള ആ കാര്യത്തെയും തള്ളിപ്പറഞ്ഞ ആളുകൾ, നിഷേധിക്കുന്നവർ, ഫഹബിത്തത്ത് അഅമാലു, അവരുടെ അമലുകളൊക്കെ നിഷ്ഫലമായി പോയി. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അവർ ഉദാഹരണം പറയാൻ, ഇനിയിപ്പോൾ നന്നായിട്ട് അമൽ ചെയ്ത ആളുകളായിരുന്നു വിശ്വാസത്തോടു കൂടി, അവരും കുറച്ച് അള്ളാഹു കാക്കട്ടെ, അവസാന നാളില് അവര് ഇതിലൊന്നും വിശ്വാസമില്ലാത്തവരായി പോയാലും ഈ ഗണത്തിൽപ്പെട്ടു. വിശ്വാസം ഇതാ പറഞ്ഞത്, എപ്പോഴാണ് ഹിദായത്ത് നഷ്ടപ്പെടുക എന്നറിയില്ല. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ എന്ന് എപ്പോഴും ദ്വാരക്കണം എന്നാണ് നമ്മളോട് റസൂൽ കൽപ്പിച്ചിട്ടുള്ളത്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഞങ്ങളുടെ ഹിദായത്ത് നീ ഊരിയെടുക്കരുത് റബ്ബേ എന്ന് പ്രാർത്ഥിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖുലൂബനാ അലാ ദീനിക വഅലാ ഹിദായത്തിക്, നിന്റെ മതത്തിൽ ഞങ്ങൾ ഉറപ്പിച്ചു നിർത്തണം പടച്ചവനെ, നിന്റെ ഹിദായത്തിൽ ഞങ്ങളെ നഷ്ടപ്പെടാത്ത വിധത്തിൽ ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് പറയുന്നത്. അപ്പൊ ഹിദായത്ത് നഷ്ടപ്പെടുന്നവരിൽ പെടുത്തരുത്. അള്ളാഹു നമ്മളെല്ലാം അതിൽ നിന്ന് രക്ഷിക്കട്ടെ. ഹിദായത്തിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തട്ടെ. ഹിദായത്ത് നമ്മൾക്ക് എന്നുമെന്നും നമ്മൾക്ക് ഒരു സൂക്ഷിക്കാവുന്ന ഒരു സ്വത്തായിട്ട് അള്ളാഹു നിലനിർത്തി തരട്ടെ. അപ്പോൾ വലിയ പ്രശ്നമുള്ള കാര്യമാണ് ഇത്. ഈ നിരീശ്വരത്വം ഉണ്ടാവുക, പിന്നെ അതുപോലെ തന്നെ യുക്തിവാദം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്നു. ഖുർആനെ നിഷേധിക്കൽ വന്നു, അള്ളാഹുവിനെ നിഷേധിക്കൽ വന്നു, ബായസ് പുനർജന്മം എന്ന് പറഞ്ഞിട്ട് ഒന്നില്ല എന്ന് പറയും, ഇങ്ങനൊക്കെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഗണത്തിൽപ്പെട്ടു കാഫിര്യങ്ങളാണ്. അവിടെ പേര് വേഷഭൂഷാദികളൊന്നും പ്രശ്നമല്ല. അവര് അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകളെ കൊണ്ട് കാഫിറായി, ഹദത്തലിഖായി, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ചും അവർക്ക് വിശ്വാസമില്ലാതായി. അപ്പോൾ അവരുടെ അമലുകളൊക്കെ ബാത്തിലായി പോയി, നിഷ്ഫലമായി. അവരുടെ അമലുകളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ അമലുകളും നിഷ്ഫലമായി പോയി എന്നർത്ഥം. അപ്പോൾ നോക്കുമ്പോൾ ഖിയാമത്ത് നാളിൽ വന്ന് നോക്കുമ്പോൾ ഫലാ നുഖീമു ലഹും, അവർക്ക് നാം പിന്നെ നിലനിർത്തുകയില്ല. യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ, വസനൻ, ഒരു തൂക്കവും നിലനിർത്തില്ല. എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അമലുകളെ തൂക്കി നോക്കിയിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഷഖിയാണോ സഈദാണോ എന്ന് തീരുമാനിക്കുന്നത് അമലുകളെ തൂക്കി നോക്കിയിട്ടാണ്. അപ്പോൾ ഒരു തൂക്കമില്ലെങ്കിൽ അവൻ നഷ്ടപ്പെട്ടവനായി, തൂക്കമുണ്ടെങ്കിലോ വിജയിച്ചവനായി. അപ്പോൾ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസന, അമലുകളൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ തൂക്കം ഒന്നുമില്ല അവിടെ. തൂക്കി നോക്കുമ്പോൾ അമലുകൾക്ക് തൂക്കമുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവനെല്ലാം നഷ്ടപ്പെട്ടവനായി എന്നർത്ഥം. ഇവിടെ റസൂലിൻ്റെ ഒരു ഹദീസ് ഉണ്ട്. ഈ സന്ദർഭത്തിൽ അത് പറയൽ അനിവാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യൂത്ത ബിർറജുൽ തവീൽ അൽ അകൂലി ഷറൂബ് ഫലാ യസിനു ജനാഹ ബഉലത്തിൻ. ഒരു നല്ല നീണ്ട മനുഷ്യൻ, നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അങ്ങനത്തെ ഒരാളെ, ക്ഷീണിച്ച ആളല്ല എന്നർത്ഥം, നല്ല തീറ്റയും കുടിയും ഒക്കെ ആയിട്ട് നല്ല തടി, നല്ല നീളമുള്ളൊരു മനുഷ്യൻ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടും. നോക്കുമ്പോഴോ അവന് ഒരു കൊതുവിൻ്റെ ചിറകിൻ്റെ തൂക്കം പോലും ഉണ്ടാവില്ല എന്ന്. ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം ആള് തടിയില്ലാത്ത ആളായിട്ടല്ല. അതിനാണ് പറഞ്ഞത് യൂത്ത ബിർറജുൽ തവീലുൽ അക്കൂലി ഷറൂബ്, തീറ്റയും കൂടിയുള്ള ആളെ കൊണ്ടുവരപ്പെടും. നീണ്ട മനുഷ്യനാ, നന്നായി മാംസമൊക്കെ ഉണ്ടാവണ്ടേ, അപ്പൊ തൂങ്ങേണ്ടതല്ലേ, തൂങ്ങില്ല. കാരണം എന്താ, അവൻ്റെ അമലൊക്കെ ബാത്തിലായി പോയ ഗണത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കൊതുവിൻ്റെ ചിറകിൻ്റെ തൂക്കം പോലും അവനെ കാണിക്കില്ല എന്നാണ്. അപ്പോ ഈ തൂക്കം എന്ന് പറഞ്ഞത് നമ്മൾ കണക്കാക്കുന്ന തൂക്കി നോക്കുന്ന തുലാസല്ല, അള്ളാഹുവിൻ്റെ ആ തൂക്കി നോക്കലും ഹിസാബ് ചെയ്യലും എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ അറിയപ്പെട്ടതാണ്. നമുക്ക് എങ്ങനെയാണെന്ന് ഇപ്പോൾ ചിന്തിക്കാൻ പോലും വയ്യ. ഒരേ സമയത്ത് എല്ലാവരെയും ഹിസാബ് ചെയ്യാണ്. ഹിസാബ് ചെയ്യുമ്പോൾ അവിടെ ഓരോരുത്തരും പറയുന്ന കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഊദിയൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറ വലാ യുദ്ലിമു റബ്ബുക അഹദ. കർമ്മരേഖ കിട്ടുമ്പോഴേ ഓരോരുത്തരും കർമ്മരേഖയിൽ എന്താണ് കണ്ടിട്ടുള്ളോ കാണുമ്പോഴേക്കും അവർ ചിന്തിക്കും എന്താണ് കിതാബിലുള്ളത് എന്ന്. അതിനെ സംബന്ധിച്ച് പേടിക്കുക വരും. മുഷ്ഫിഖീന ഫീ മിമ്മാ ഫീ യഖൂലൂന, അത് കിട്ടി പിന്നെ വായിച്ചു നോക്കണ നേരത്തെ അവർ പറയാ യഖൂലൂന യാ വൈലത്താ, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറ. ഇതിലൊരു ഒറ്റ കാര്യം വിട്ടുപോയിട്ടില്ലല്ലോ, ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ശരിക്കും റെക്കോർഡാക്കിയിട്ടുണ്ട് ഇതിൽ എന്ന് പറഞ്ഞ് വിലപിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അൽ കഹ്ഫ് സൂറത്തിൽ തന്നെ പെട്ട ഒരായത്ത്. അപ്പോൾ ഇതൊന്നും അവിടെ വെച്ച് കാണില്ല. തൂക്കം നോക്കിയാൽ തൂക്കമുണ്ടാവില്ല. അങ്ങനെയുള്ള സ്ഥിതിവിശേഷമായിരിക്കും അവസാന നാളിൽ ഉണ്ടാവുന്നത്. ദാലിക്ക, എന്നിട്ടോ ദാലിക്ക 105-ാമത്തെ ആയത്ത്, അല്ല 106-ാമത്തെ. ദാലിക്ക ഇതാണ് ജസാഉഹും അവർക്കുള്ള പ്രതിഫലം. ഇത് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജസാഉഹും അവർക്കുള്ള പ്രതിഫലം ജസാഉഹും ജഹന്നം, ജഹന്നമാണ്. ബിമാ കഫറു അവർ കാഫിറായത് കാരണത്താൽ, വത്തഖദു ആയാത്തി എൻ്റെ ആയത്തുകളെ അവരാക്കുകയും ചെയ്തു, റസുലി എൻ്റെ പ്രവാചകന്മാരെയും ഹുസുവ പരിഹാസ്യമാക്കുകയും ചെയ്തു. എൻ്റെ ഖുർആനെ സംബന്ധിച്ച് അവർ കേൾക്കുമ്പോൾ പരിഹസിച്ച് തള്ളുക, പ്രവാചകന്മാർ വന്നിട്ട് പ്രബോധനം നടത്തുമ്പോൾ അതിനെ പരിഹസിച്ച് തള്ളുക. എത്ര കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൻ്റെ പിന്നെ ഇതിൽ യാസിൻ സൂറത്തിൽ വഅസ്സസൂ ബിസാലിസിൻ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവാചകന്മാരും വരുമ്പോൾ അവരെ നിഷേധിച്ച് തള്ളുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഏതൊരു പ്രവാചകന്മാർ വന്നാലും അവരെ പരിഹസിച്ച് തള്ളലേ ഉണ്ടായിട്ടുള്ളൂ ചരിത്രത്തിൽ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. യാസിൻ സൂറത്തിലെ ആയത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യാസിൻ സൂറത്തിൽ നമ്മൾ പറയാന്നല്ല, യാസിൻ സൂറത്തിലെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം. അപ്പോൾ മുർസലീങ്ങളെ പരിഹസിക്കുക, ഖുർആനിനെ പരിഹസിക്കുക, ഇങ്ങനൊക്കെ ചെയ്ത കാഫിറുകൾക്ക് ജഹന്നമാണ്. ഇതിന് നമ്മൾ അറിയപ്പെട്ട കാഫിറുകൾ എന്ന് പറഞ്ഞാൽ പേരുകൊണ്ടാണ് കാഫിർ മുസ്ലിം എന്ന് തീരുമാനിക്കുന്നത്. വിശ്വാസപരമായിട്ടാണ് ശരിക്കും കാഫിർ എന്ന് പറഞ്ഞാൽ ആരാ? അതാണ് കാഫിർ. വിശ്വാസപരമായിട്ട്, വിശ്വാസത്തിൽ പേരല്ല നോട്ടം. പേരും ഒരു ആളുകൾക്കറിയാൻ വേണ്ടിയുള്ളൊരു നോട്ടമാണ്. പക്ഷേ പേരിനല്ല അവിടെ പ്രസക്തി, വിശ്വാസത്തിനാണ്. അള്ളാഹുവിൽ വിശ്വസിക്കണം, വിശ്വസിക്കേണ്ട മറ്റു കാര്യങ്ങളെല്ലാം വിശ്വസിക്കണം, ശരിയായ തൗഹീദുള്ളവനാവണം. അങ്ങനെയുള്ള മനുഷ്യനാണ് ഈ കാഫിർ അല്ലാത്തത്.
കാഫിറല്ലാത്തത്. അപ്പോൾ അല്ലെങ്കിലോ ബിമാ കഫറൂ, തള്ളിപ്പറഞ്ഞ ആളുകൾ, കാഫിറായ ആളുകൾ എന്ന് പറഞ്ഞതിലാ പെടുക. വത്തഹദുവായാത്തി വറുസുലി ഹുസുവാ, എൻ്റെ മുർസലീങ്ങളെയും എൻ്റെ ഖുർആനെയും എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും പരിഹസിച്ച് തള്ളിയവർ, അവർക്കുള്ള പ്രതിഫലം ജഹന്നമാണ്. നഊദു ബില്ലാഹ്. പടച്ചോൻ നമ്മളെ കാക്കട്ടെ. പിന്നെ ഈ 107-ാമത്തെ ആയത്ത്, 106 ഇപ്പോൾ പറഞ്ഞത്. 107-ാമത്തെ ആയത്ത് ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. ഒരു കാഫിറുകൾക്കുള്ള ശിക്ഷയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഉടനെ തന്നെ അള്ളാഹു മുഅ്മിനീങ്ങളുടെ നിലപാടിനെ സംബന്ധിച്ച് അള്ളാഹു പറയും. അതുകൊണ്ട് പറഞ്ഞു ഇന്നല്ലദീന ആമനു, തീർച്ചയായിട്ടും സത്യവിശ്വാസികൾ, ഇന്നല്ലദീന ഒരു കൂട്ടർ, ആമനു അവർ വിശ്വസിക്കേണ്ട കാര്യങ്ങളിലെല്ലാം വിശ്വസിച്ചിട്ടുണ്ട്, വഅമിലു അവർ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്, സ്വാലിഹാത്തി നല്ല കർമ്മങ്ങൾ, അമലു സ്വാലിഹാത്ത് ചെയ്തിട്ടുണ്ട് അവർ. അമാലു സ്വാലിഹാത്ത് ചെയ്ത ആളുകൾ, വിശ്വസിച്ച ആളുകൾ വിശ്വസിക്കുകയും അമാലു സ്വാലിഹാത്ത് ചെയ്യുകയും. വിശ്വസിച്ചാൽ മാത്രം പോരാ, കർമ്മപരമായിട്ടും നല്ല നിലയിലാവണം എന്നുള്ളതാണ് ഇന്നല്ലദീന ആമനു അമിലു സ്വാലിഹാത്ത്. എല്ലായിടത്തും ഖുർആനിലും എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്. വിശ്വസിച്ചു എന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാതെ നടക്കുന്നത് ഒരിക്കലും ശരിയല്ല. അപ്പോൾ ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വസിച്ചവരും അമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്തവരും, കാനത്ത് ലഹും അവർക്കുണ്ട്, ജന്നാത്തുൽ ഫിർദൗസി, ഫിർദൗസ് എന്ന് പറയുന്ന ഏറ്റവും ഉന്നതമായ സ്വർഗങ്ങൾ അവർക്കുണ്ട്. നുസുല, അതിൽ അവർ അതിഥി സൽക്കാരം നടത്താനുള്ള സ്ഥലം തന്നെ. ഇത് ശരിക്കും അതിഥി സൽക്കാരം തന്നെ നടത്തും അവിടെ. അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് സ്വീകരിച്ച് സൽക്കരിക്കുന്ന സ്ഥലമാണ് ജന്നാത്തുൽ ഫിർദൗസ്. കാഫിറിങ്ങൾക്കോ ജഹന്നമാണ് നുസുല എന്ന് പറഞ്ഞത്, അതിഥി സൽക്കാരം നടത്തുന്ന. അത് അവരെ വിഡ്ഢികളാക്കിയിട്ടുള്ള സംസാരമാണ്. ഇത് റിയലായിട്ട് അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അതിഥികളായി ചെല്ലുന്നവരാരാ? വിശ്വസിച്ചവരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരും. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹു നമ്മളെ, അങ്ങനെയുള്ള കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ, ആമീൻ. അപ്പൊ സത്യവിശ്വാസികളും സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ അവർക്ക് ജന്നാത്തുൽ ഫിർദൗസ്, സ്വർഗത്തിൽ വെച്ച് ഏറ്റവും ഉന്നതമായ സ്വർഗങ്ങൾ, നുസുല അതിഥി സൽക്കാരം നടത്തപ്പെടുന്ന സ്ഥലമായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അത് ശരിക്കും അതിഥി സൽക്കാരം തന്നെ, അള്ളാഹുവിൻ്റെ അതിഥി സൽക്കാരം നമുക്ക് ലഭ്യമാവും.
എന്നാണ് ഇതിൻ്റെ ആശയം. 107-ാമത്തെ ആയത്ത്. ഇന്നല്ലദീന കഫർ ആമനു വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്യും, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ കാനത്ത് ലഹും അവർക്കുണ്ടായിരിക്കുന്നതാണ് ജന്നാത്തുൽ ഫിർദൗസി, അല്ലെങ്കിൽ അവർക്കാവുന്നതാണ് ജന്നാത്തുൽ ഫിർദൗസി, ഫിർദൗസ് എന്ന് പറയുന്ന ഉന്നതമായ സ്വർഗങ്ങൾ, നുസുലൻ അതിഥി സൽക്കാരം നടത്തുന്ന സ്ഥലമായിട്ട് അള്ളാഹു തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ളതാണ്. ഖാലിദീന ഫീഹാ, 108-ാമത്തെ ആയത്ത്, ഖാലിദീന ഫീഹാ, ഇതിൽ അവർ ശാശ്വതമായി ജീവിക്കുന്നവരായിരിക്കും, എന്നുമെന്നും അവിടെ ജീവിക്കുക. ഈ അതിഥി സൽക്കാരം നടക്കുന്ന ആ സ്ഥലം, ആ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെന്നും ജീവിക്കുകയാണ്. ഒരു ദിവസം പോലും അതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമയമില്ല. ലാ യബ്ഗൂന അൻഹാ ഹിവല, സ്വർഗത്തിൽ കടന്നാൽ പിന്നെ അതിൽ നിന്ന് പുറത്തു പോരില്ല. നരകാവകാശികളിൽ ചില മുഅ്മിനീങ്ങളായ ദോഷികളായ ആളുകളെ നരക ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ ആ നരകത്തിൽ നിന്ന് പുറത്താക്കി സ്വർഗത്തിലേക്ക് കടക്കും. അൽഹംദുലില്ലാ. അങ്ങനെ സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ അവർ നരകത്തിൽ നിന്ന് പോന്നു എന്ന് പറയാം. അതുപോലൊരു അനുഭവം സ്വർഗത്തിൽ ഉണ്ടാവില്ല. സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പുറത്തു പോരില്ല, ഒരിക്കലും പുറത്തു പോകില്ല. നരകത്തിൽ അങ്ങനെയല്ല. നരകത്തിൽ ഒരു ശിക്ഷ അള്ളാഹു നിശ്ചയിച്ചൊരു കാലാവധി, ആ ശിക്ഷ കഴിഞ്ഞാൽ മോമിനീങ്ങളാണെങ്കിൽ ആ നരകത്തിൽ നിന്ന് പുറത്തു വന്ന് സ്വർഗത്തിൽ കടക്കും. സ്വർഗത്തിൽ അങ്ങനെയില്ല. സ്വർഗത്തിൽ എന്നും എന്നും അതിൽ ജീവിക്കും. അൽഹംദുലില്ലാ, എന്തൊരു നിഅമത്താണ്. ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവലാ. അവര് ശാശ്വതമായിട്ട് അതിൽ ജീവിക്കും. ലാ യബ്ഗൂന, അവര് ആഗ്രഹിക്കുകയില്ല, അൻഹാ, ആ സ്വർഗത്തിൽ നിന്ന് ഹിവലൻ ഒരു തെറ്റിപ്പോവാൻ, സ്വർഗത്തിനെയും വിട്ട് തെറ്റിപ്പോവാനുള്ള ഒരു കാര്യം പോലും അവരാഗ്രഹിക്കില്ല. പുറത്ത് കിടക്കാനൊന്നും ആഗ്രഹിക്കില്ല. അത്രയും ഉന്നതമായ, അത്രയും സുഖസുന്ദരമായ നിയമത്തുക്കളാൽ ആവരണം ചെയ്യപ്പെട്ട ആ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോരാൻ ആരാണ് ആഗ്രഹിക്കുക? ആരും ആഗ്രഹിക്കില്ല. ലാ യബ്ഗൂന അൻഹാ ഹിബല. അത് സത്യവിശ്വാസികളുടെ ഒരു പ്രത്യേകതയായിട്ടാണ് പറയുന്നത്. ആ സത്യവിശ്വാസികളും സൽക്കർമ്മങ്ങൾ ചെയ്ത സത്യവിശ്വാസികൾ അവർ എന്നുമെന്നും സ്വർഗത്തിൽ ജീവിക്കും. അതിൽ നിന്ന് വിട്ടുപോരാൻ അവർ ആഗ്രഹിക്കില്ല. ഇനി ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാത്തി റബ്ബി. അപ്പൊ 107-ാമത്തെ ആയത്ത് വരെയാണ് ഇപ്പൊ നമ്മൾ എടുത്തത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.